അപ്പൊ എല്ലാ കൂട്ടുകാർക്കും welcome back to our family minutes. അപ്പോൾ ഇന്ന് നമ്മൾ വീട്ടിലൊന്നല്ല കേട്ടാ, ഇന്ന് നമ്മൾ ജസ്റ്റ് ഒരു ഔട്ടിങ്ങിന് വന്നിട്ടുള്ളതാ. പിള്ളേർക്ക് മുടക്ക്, അതുപോലെ തന്നെ ഏട്ടന് മുടക്ക്. അപ്പോൾ കുറേ നാളായില്ലേ പുറത്തേക്ക് ഇറങ്ങിയിട്ട്. അപ്പോൾ ഇന്ന് പുറത്തേക്ക് ഇറങ്ങാന്ന് വിചാരിച്ചു. നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് alappad pullu ഭാഗത്ത്. അപ്പൊ ഈ പുള്ള് പാടം കണ്ടില്ലേ, എനിക്ക് നല്ല ഇഷ്ടമായി. നോക്കിയാ ഒരു ഫൈബർ ബോട്ടൊക്കെ കണ്ടില്ലേ, ഇത് കുറേ നാളായി തോന്നുന്നുണ്ട് കേട്ടോ. അത് കേറ്റിട്ട് കൊടുക്കാണ്. അപ്പൊ പിള്ളേർക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പൊ നമുക്ക് ഈ സ്ഥലം ഇനി എക്സ്പ്ലോർ ചെയ്യാം. എന്റെ കൂടെ പോരേട്ടാ വേഗം.
അവിടെ ചെന്നപ്പോൾ എനിക്ക് എന്താ ചെയ്യണ്ടേന്ന് ഒരു പിടുത്തവും ഇല്ല. ഞാൻ കുറേ കറങ്ങണുണ്ട്, ഓടുന്നുണ്ട്. അഭിയേട്ടാ ഇതൊക്കെ വീഡിയോ എടുത്തോളാം, ഫോട്ടോ എടുത്തോളാം എന്നൊക്കെ പറയുന്നുണ്ട്. നമുക്ക് അത്രയ്ക്കും നമ്മളൊരു ചെറിയ കുട്ടിയാവും. ഞാൻ എൻ്റെ പണ്ടത്തെ കാലത്തേക്ക് പോയി. ഞാനും അച്ചമ്മയും ഇതുപോലെ പശുവിന് പുല്ലരിയാൻ വേണ്ടിയിട്ട് പാടത്തേക്ക് പോകും. എനിക്ക് അതൊക്കെ ഭയങ്കര നൊസ്റ്റാൾജിയായി തോന്നി. അച്ചമ്മേനെ ഒരുപാട് മിസ് ചെയ്യുകയും ചെയ്തു. അവിടെ ഞാൻ അഭിയേട്ടനോട് പറയുകയും ചെയ്തു, ഇത് ഞങ്ങളെ കണ്ട ഞങ്ങളുടെ പാടം പോലെയുണ്ട്, അതേപോലെയാണ് നെല്ല് കൊയ്ത് കഴിഞ്ഞിട്ട് ചെറിയ ചെറിയ പുല്ലുകളിങ്ങനെ മുളച്ച് വരില്ലേ, അതൊക്കെ കാണാൻ എന്ത് ഭംഗിയാണെന്നറിയോ. ഒരുപാട് നേരം നമുക്ക് അവിടെ നിന്ന് ഇങ്ങനെ സ്പെൻഡ് ചെയ്യണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ പിള്ളേരെയും കൊണ്ട് പോകണം, പിന്നെ നമുക്കൊരു അറിയാത്തൊരു സ്ഥലമല്ലേ, അറിയാത്ത സ്ഥലമല്ല നമ്മൾ പോണതാണ്. പിന്നെ വൈകുന്നേരം ആവും, പിന്നെ നമുക്ക് എന്തായാലും വീട്ടിലേക്ക് പോകണ്ടേ, അല്ലെങ്കിൽ നമ്മുടെ കയ്യും കാലും ഒടിച്ചിടും വീട്ടിലുള്ളവർ. അപ്പോൾ നമ്മളിങ്ങനെ കുറച്ചിങ്ങനെ എക്സ്പ്ലോറൊക്കെ ചെയ്തു. പിന്നെ ഞങ്ങൾ അപ്പുറത്തേക്ക് അവിടെ ഒരു വാഴത്തോട്ടം കണ്ടില്ലേ, വാഴത്തോട്ടത്തിൻ്റെ അവിടേക്ക് പോയിട്ടാ. വാഴത്തോട്ടത്തിൻ്റെ അപ്പുറത്ത് കുറേ കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടുത്തെ ഒരു അങ്കിള് ഞങ്ങൾക്ക് പൊട്ടുവെള്ളരി തന്നു. ആൾക്ക് കൊണ്ടുപോകാൻ ഇനി സ്ഥലമില്ലാന്ന്. അപ്പോൾ അവിടേക്ക് വന്ന വേറെ ഒരു കൂട്ടർക്ക് കൊടുത്തു. അതുപോലെ തന്നെ നമുക്കും പൊട്ടുവെള്ളരി തന്നു. പൊട്ടുവെള്ളരി നമ്മൾ ജ്യൂസ് അടിച്ച് കുടിക്കാൻ എല്ലാവർക്കും അറിയാമല്ലോ, നല്ല തണവ് ഇതൊക്കെ അല്ലേ. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെയൊക്കെ നിന്നു. പിന്നെ ആ സൂര്യാസ്തമയം കണ്ട എന്ത് ഭംഗിയാ നോക്കിയേ. ഫുള്ളിങ്ങനെ നമുക്ക് ആ ഇതിൽ വന്ന് വീണ പോലെ തോന്നും. പിന്നെ നമ്മളിങ്ങനെ നടന്നപ്പോൾ നമുക്കിത്തിരി സേഫ്റ്റി തോന്നി, സേഫ്റ്റി കുറവ് തോന്നി. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പിള്ളേർ കൈ വിട്ട് കഴിഞ്ഞാൽ ഓടിപ്പോണ പിള്ളേരാ. അപ്പോൾ തൊട്ടടുത്ത് കനാലും കാര്യങ്ങളല്ലേ, എങ്ങാനും എന്തെങ്കിലും സംഭവിക്കില്ലോ എന്ന് വെച്ചിട്ട് അഭിയേട്ട അവരെ കയ്യൊക്കെ പിടിച്ച് വെച്ചിട്ട് തന്നെ നടക്കണം. പക്ഷെ അവന്മാർ സമ്മതിക്കണ്ടായില്ല കേട്ടാ. പിന്നെ ഞാൻ അവർക്ക് കാണിച്ചു കൊടുക്കണ്, അമ്മേടെ ചെറുപ്പകാലത്തൊക്കെ അമ്മക്ക് ഇങ്ങനെ ഈ ആറ്റുവഞ്ചി പൊട്ടിച്ചിട്ട് ഇങ്ങനെ പറപ്പിച്ച് വിടുന്നൊക്കെ. അപ്പോൾ അത് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മൽപ്പിടുത്തം നടത്തി. പക്ഷെ എന്ത് കാര്യം, എൻ്റെ കൈ കൊണ്ട് വലിച്ചിട്ട് കിട്ടിയില്ല. അവസാനം ഞാൻ എൻ്റെ ആയുധമായ പല്ലുപയോഗിച്ചു. പല്ലുപയോഗിച്ചപ്പോഴാണ് അതിൽ നിന്നൊരു കഷ്ണം കിട്ടിയത്. അത് പിടിച്ച് വലിയുടെ ഇടയിൽ എൻ്റെ കയ്യും മുറിഞ്ഞു, കൈ ആകെ മുറിഞ്ഞു. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇതിന് ഇലയ്ക്ക് ഭയങ്കര മൂർച്ചയുള്ള ഇലയായിരുന്നു. അപ്പോൾ കൈയൊക്കെ കുറച്ച് പോയി. പിന്നെയാണ് എനിക്ക് നീറ്റം വന്നപ്പോഴാണ് കേട്ടോ, ആദ്യമൊന്നും വലിയ കുഴപ്പമുണ്ടായില്ല. നീറ്റം വന്നപ്പോഴാണ് അയ്യോ എൻ്റെ കൈ മുറിഞ്ഞു, അത് കുറേ മുറിഞ്ഞു, അപ്പുറം അപ്പുറം ഒക്കെ ആകെ മുറിഞ്ഞു. അപ്പോൾ ഞാൻ പിള്ളേർക്ക് പറഞ്ഞു കൊടുക്കണ്, നോക്കിയടാ ആറ്റുവഞ്ചി കണ്ടാ, ഇതിന് ആറ്റുവഞ്ചി, ഇനി നിങ്ങളൊന്ന് ഇതാക്കി നോക്കിയേ. പിന്നെയാണ് ഞാൻ കാണുന്നത്, നീറ്റം വന്നപ്പോഴാട്ടോ എൻ്റെ കൈ മുറിഞ്ഞു എന്നുള്ളത് കാണുന്നത്. അപ്പോൾ നോക്കിയേ, ഇത് മാത്രമല്ല കേട്ടാ, ഒരുപാട് പാടങ്ങൾ, അതുപോലെ തന്നെ ഇങ്ങനെ കനാലുകൾ, ഈ പാടത്തിനെ ബന്ധിപ്പിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട് കനാലുകൾ. അപ്പോൾ ഇങ്ങനെ ഞാറ് നട്ട് നെല്ലാവണ ടൈമിൽ നമുക്ക് ബണ്ട് പൊട്ടിച്ചിട്ട് വെള്ളം ഒഴുക്കി വിടാലോ. അങ്ങനെ രണ്ടാൾക്കും പൊട്ടിച്ചു കൊടുത്തു. ഒരാൾക്ക് കൊടുത്തപ്പോൾ ആസ് യൂഷ്വൽ എന്ത് ചെയ്യുക, മറ്റാൾ വാശി പിടിക്കും. അപ്പോൾ രണ്ടാൾക്കും പൊട്ടിച്ചു കൊടുത്തു. പൊട്ടിച്ചു കൊടുത്തിട്ട് എൻ്റെ കൈ പോയിന്നുള്ളൂ. അവന്മാർ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അതൊക്കെ അവിടെ ഇട്ടിട്ട് പോയി. അങ്ങനെ ഞാൻ മെയിനായിട്ട് പുള്ളിലേക്ക് പോണത് എന്താണെന്നറിയോ? അവിടുത്തെ ഫുഡ് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരു രക്ഷയില്ലാത്ത ഫുഡാട്ടാ, സൂപ്പർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ സൂപ്പർ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ കക്ക റോസ്റ്റ് അതാണ്. അപ്പോൾ നോക്കിയേ ആ സമയം നോക്കിയേ, എന്തിപ്പോൾ ഞാൻ കനാലിൽ വന്ന് വീണു സൂര്യൻ, അതുപോലെയാണ് കാണാൻ. അത് മാത്രമല്ല കേട്ടാ, നിറച്ച് ഈദ് മുബാറക്ക്. അന്ന് റംസാൻ്റെ ടൈമിൽ ദിവസം അന്ന് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഒരുപാട് തിരക്കാണ്. അത് മാത്രമല്ല ഇവിടുത്തെ പഞ്ചായത്ത് ഇവിടുത്തെ ഇക്കോ ടൂറിസത്തിനെ നന്നായിട്ട് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്നുണ്ട്. അത് നമ്മുടെ കേരളത്തിലുള്ളവർ മാത്രമല്ല, പുറമേന്നും ആൾക്കാർ വരുന്നുണ്ട്. അതുപോലെ ഒരു ഇക്കോ ഫ്രണ്ട്ലി ആണ്. പിന്നെ അവിടുത്തെ പഞ്ചായത്തായാലും ഗവൺമെൻറ് ആയാലും ഫുള്ള് ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. ഇപ്പോൾ നമ്മൾ നടക്കണ പാതിയില്ലേ ഫുള്ള് കയറുകൊണ്ട് ഇങ്ങനെ കണ്ടില്ലേ, കയറുകൊണ്ട് ഇങ്ങനെ ചവിട്ടി ചവിട്ടി പോലെ ആക്കിയിട്ട് ഇട്ട് കൊടുക്കുക. അത് കാരണം നമ്മളെ കാലുമ്മ വല്ല കല്ലും കാര്യങ്ങളൊന്നും കുത്തേയില്ല, നമുക്കൊരു ഗ്രിപ്പ് കിട്ടും. അല്ലെങ്കിൽ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും വേറെ തടകളൊന്നും ഇല്ലല്ലോ, എങ്ങാനും വീഴാനൊക്കെ സാധ്യത കൂടുതലാണ്. പക്ഷേ ഇതിൽ കൂടെ പോകുമ്പോൾ നമുക്ക് ഒരു സേഫ്റ്റി കുറവില്ല. അങ്ങനെ ഞങ്ങൾ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടാ. അങ്ങനെ ഞാൻ അബിയേട്ടനോട് പറഞ്ഞിട്ട് വിശക്കുന്നുണ്ട്, നമുക്ക് പോയി എന്തെങ്കിലും കഴിക്കാലോ. അപ്പോൾ അബിയേട്ടൻ പറഞ്ഞു, നീ അതിന് ഇത് കാണാനും വന്നത്, നീ ഫുഡ് കഴിക്കാനല്ലേ വന്നേന്ന്. അപ്പോൾ ശരി, അന്ന് ഞങ്ങൾ ഇത്തിരി കൂടി നേരം നടന്നിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കുറച്ചേരം കൂടി ഞാനും പിള്ളേരും കൂട്ടിയിട്ട് നടന്നു. പിള്ളേരും കൂടി നടന്നിട്ട് ഞാൻ പറയുന്നത് കണ്ടില്ലേ, ഇതിലെ രാജ്ഞി ഞാനാണ്, നിങ്ങളെൻ്റെ ഭടന്മാരാണ്. വെറുതെ തമാശയ്ക്ക് പിള്ളേരോടൊക്കെ ഓരോന്ന് പറയുന്നതാണ്. അങ്ങനെ അവർക്ക് കാണിച്ചു കൊടുക്കണ്ട, അവർക്കൊക്കെ ഇത് ആദ്യമായിട്ട് ലൈഫിൽ ആദ്യമായിട്ടാണ് ഇവന്മാർ ഇതൊക്കെ കാണുന്നത്. നമ്മൾ പണ്ട് വരാറുണ്ട് ശരിയാണ്, പക്ഷെ കുട്ടികളിപ്പോൾ ആദ്യമായിട്ടല്ലേ, അവരങ്ങനെ അങ്ങോട്ട് പുറത്തേക്ക് പറഞ്ഞയച്ചോന്നില്ല. എന്താ വെച്ചാൽ കൊറോണ കാലം ടീമൊക്കെ അല്ലേ ആയിരുന്നത്, അതുകൊണ്ട് തന്നെ കേട്ടാ. അപ്പോൾ ഒത്തിരി ടൂറിസ്റ്റുകാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഞാറൊക്കെ പറിച്ചിട്ട് കുറേ വൈക്കോലും കാര്യങ്ങളൊക്കെ വെള്ളത്തിൽ മുങ്ങിപ്പോയി, മഴയും അതൊക്കെ അല്ലേ ആയിരുന്നത്. അപ്പോൾ അതിനൊക്കെ പറ്റിയിട്ടൊക്കെ ഞങ്ങളിങ്ങനെ സംസാരിക്കായിരുന്നു. പിന്നെ അവിടുത്തെ വ്യൂ കണ്ടില്ലേ, എന്ത് ഭംഗിയാന്ന് നോക്കിയേ, വോ സൂപ്പർ. ആ നമ്മുടെ സ്പോട്ടെത്തി. നമ്മുടെ ചേട്ടൻ ദേ ഇത് അഭിയേട്ടനുള്ള കൊള്ളിയും ബോട്ടിയാണ് ഇട്ടാക്കണേ. ഞാൻ പറഞ്ഞു എനിക്കതൊന്നും വേണ്ട, എനിക്ക് എൻ്റെ കക്ക റോസ്റ്റ് തന്നെ മതി എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ പറഞ്ഞു കിട്ടണില്ലല്ലോ. ആ ചേച്ചിയുടെ കുറച്ച് നേരം, ചേച്ചി ഞാൻ പൈസ തന്നു, എനിക്ക് വേഗം തായോ. അപ്പോൾ ചേച്ചി പറഞ്ഞു മോളെ വെയിറ്റ് ചെയ്യ്, ക്യൂ ഉണ്ട് ഇവിടെ, ക്യൂ ഉണ്ട്. നല്ല തിരക്കല്ലായിരുന്നേ. അതിൻ്റെ ഇടയിൽ പിള്ളേർ അവന്മാർക്കും വിശക്കുണ്ടായിരുന്നു. അവർ കാലത്തല്ലല്ലോ, അവർ വൈകിട്ട് കുറച്ച് പാല് കുടിച്ച് മാത്രമേ. അവരോട് ഞാൻ പറഞ്ഞതിന് ഭക്ഷണം കഴിച്ചിട്ട് പോരെ, നമ്മൾ കുറച്ച് നേരമൊക്കെ ഒന്ന് ചുറ്റി അടിച്ചിട്ട് ഇനി എന്തെങ്കിലും കഴിക്കുള്ളൂ എന്ന് പറഞ്ഞേ. അവന്മാർക്ക് വിശന്നിട്ട് പാടില്ല എന്ന്. അപ്പോൾ എന്താ ചെയ്യുക? അപ്പം ഞങ്ങൾ കുറച്ച് ഇതൊക്കെ എന്താ പറയുക, കുറച്ച് ഫുഡിന് ഓർഡർ ചെയ്തു. ഓർഡർ ചെയ്തിട്ട് വെയിറ്റ് ചെയ്തിരുന്നു. വെയിറ്റ് ചെയ്തിരിക്കുമ്പോൾ ആസ് യൂഷ്വൽ നമുക്കത് കിട്ടുമ്പോൾ നമുക്ക് നല്ലൊരു എന്താ പറയുക, നല്ല സ്വാദിഷ്ടമായ ഫുഡുമാണ്. പിന്നെ അതൊരു ആ ഒരു വൈബിൽ, ആ നാച്ചുറൽ വൈബിൽ നമുക്കിരുന്ന് പുറത്തിരുന്ന് ഒരു സ്ട്രീറ്റ് ഫുഡ് ആസ്വദിച്ച് കഴിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വീടിൻ്റെ ഉള്ളിലിരുന്ന് കഴിക്കുന്നതിനെക്കാട്ടും നമുക്ക് അത്രയും എൻജോയ് ചെയ്തിട്ട് പുറത്തിരുന്ന് കഴിക്കാൻ പറ്റും. അപ്പോൾ അതൊക്കെയാണ് ഈ സ്ട്രീറ്റ് ഫുഡിൻ്റെ പ്രത്യേകത. പിന്നെ എന്ന് വെച്ചാൽ ഫുൾ ഹൈജീനാട്ടോ. അവിടെ അത്രയും വൃത്തിയിലും വെടുപ്പിലാണ് കൊണ്ടു നടക്കണേ. കച്ചറകളിടേ അല്ലാണ്ട് ഇങ്ങനെ വെള്ളത്തിലേക്ക് ഇങ്ങനെ കച്ചറ എറിയേ അങ്ങനെ ഒന്നുമില്ല. ഫുള്ള് ആ ചേച്ചിയും ചേട്ടനും അത്രയും നല്ല ഹൈജീനായിട്ടാണ് അവിടെ പാചകമായാലും ആ ചേച്ചി ചിരിച്ചുകൊണ്ടാണ് എല്ലാവരോടും ഇടപെടണം. ഞാൻ ഒന്ന് രണ്ട് വട്ടം വരെ ചോദിച്ചു, ചേച്ചി എനിക്ക് കിട്ടിയില്ല, എനിക്ക് കിട്ടിയില്ല. മൂന്നാമത്തെ വട്ടം ചോദിച്ചപ്പോഴാ ചേച്ചി ചിരിച്ചുകൊണ്ട് തന്നെ എന്നോട് പറഞ്ഞു, വേറെ വല്ലവരോടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇല്ല, നീ പോയേ, എനിക്ക് പോയേന്ന് പറയും. പക്ഷെ ആ ചേച്ചി അത്രയും നല്ലൊരു സ്നേഹത്തോട് കൂടിയിട്ടാട്ടാ ഫുഡ് കൊടുക്കണ എല്ലാവർക്കും. അവരെ സ്നേഹം തന്നെ മതി. പിന്നെ എന്താ വെച്ചാൽ ഫുഡിന് പുറത്തെ സ്ട്രീറ്റ് ഫുഡ് എല്ലാവരും പറയും അത്ര വില കൂടുതലാണ്, ഇത്ര ടൂറിസ്റ്റുകാർ വരുമ്പോൾ നല്ല പൈസയ്ക്കൊക്കെ ആവുന്നു. പക്ഷെ അങ്ങനെയൊന്നുമില്ല കേട്ടോ. സാധാ ഒരു മിനിമം എമൗണ്ട് തന്നെയാണ് അവർ നമ്മളെ നിന്നല്ല എല്ലാവരെയും ഈടാക്കണേ. അപ്പോൾ alappad pullu explore ചെയ്യാൻ എന്താ പറയുക താല്പര്യമുള്ള ആൾക്കാരൊക്കെ ഇങ്ങോട്ട് പോരാ, അത്രയും നല്ല സ്ഥലമാണ്. ഞങ്ങൾ ഫുള്ള് എക്സ്പ്ലോർ ചെയ്തില്ല കേട്ടാ. എന്ന് വെച്ചാൽ ഫുള്ള് ചുറ്റിയടിക്കാൻ സമയം കിട്ടിയില്ല. കുറച്ച് ഞങ്ങൾ ചുറ്റിക്കറങ്ങി ഞങ്ങൾ അങ്ങോട്ട് വീട്ടിൽ പോയി. അപ്പോൾ അത്രേ ഉള്ളൂ കേട്ടോ നമ്മുടെ പുള്ള് വിശേഷങ്ങൾ.
അപ്പൊ നമ്മുടെ പുള്ള് വിശേഷം ഇവിടെ കഴിയണില്ല കേട്ടാ. നമ്മള് ഇനി ഇവിടെ എക്സ്പ്ലോർ ചെയ്യേണ്ട ഒരുപാട് സ്ഥലങ്ങളൊക്കെ ഉണ്ട്. നമുക്കിപ്പോ ടൈം ലിമിറ്റഡ് ആയ കാരണം നമ്മള് ഇപ്പൊ അത്യാവശ്യം കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യണ്. അപ്പോ ഈ വീഡിയോ കാണുന്നവരൊക്കെ എന്തായാലും ഈ ഭാഗത്തേക്ക് വരാം. അപ്പൊ ഇത് അത്രയും ഇക്കോ ഫ്രണ്ട്ലി ഹരിതാപമായ ഒരു സ്ഥലമാണ്. അപ്പൊ ഇനി നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ ഒരു ദിവസം വരാം. മിസ് ചെയ്യരുതിട്ടാ, മിസ് ചെയ്യാൻ പറ്റാത്തൊരിടാണ് ഈ പുള്ള്, alappad pullu. അപ്പൊ എന്തായാലും എല്ലാവരും വന്ന് ഇവിടുത്തെ ഫുഡായാലും അതുപോലെ തന്നെ ഇവിടുത്തെ പച്ചപ്പായാലും നമ്മൾക്ക് ഇവിടെ നിന്ന് പോവാൻ തോന്നില്ല. എനിക്കിപ്പോ നോക്കിയേ, എനിക്ക് ഈ ഏരിയ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പൊ മിസ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഞാൻ എന്തായാലും ഇപ്പൊ എന്തായാലും വീട്ടിൽ പോണ്ടേ. അപ്പൊ ഞാൻ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ വരാം.